നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റാളിൽ നടന്ന മോഷണത്തിൽ പരാതിക്കാരനെ റെയിൽവേ ലോക്കൽ പോലീസുകാർ വട്ടം കറക്കുന്നു. പ്ലാറ്റ്ഫോമിലെ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ടത് ലോക്കൽ പോലീസാണെന്ന് റെയിൽവേ പോലീസ്. ലോക്കൽ പോലീസാകട്ടെ മറിച്ച് നിലപാടെടുത്തതോടെ പ്രതിയെന്ന് സംശയിക്കുന്നയാൾ നാട്ടിൽ തല ഉയർത്തി നടക്കുന്നു. എടവണ്ണയെ ആവേശക്കടലാക്കി രാഹുൽ ഗാന്ധി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം വോട്ടർമാരോട് നന്ദി പറയാൻ രാഹുൽ ഗാന്ധി എത്തിയപ്പോഴാണ് എടവണ്ണ ആവേശക്കടലായി മാറിയത്. ബലിപെരുന്നാളിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കോഴിയിറച്ചിക്കും മത്സ്യയിനങ്ങൾക്കും വില കുതിച്ചുയരുന്നു. ട്രോളിംഗ് നിരോധനമാണ് മത്സ്യവിപണിയെ ബാധിച്ചതെങ്കിൽ ക്ഷാമമാണ് കോഴി വിപണിയിൽ വില കയറ്റത്തിന് കാരണം. മഴക്കാല കുളിരിലും സാധാരണക്കാരന്റെ കീശ പൊള്ളിച്ച് പച്ചക്കറി വിപണി. അടുക്കളയിലെ താരമായ തക്കാളിയും ഒഴിച്ചുകൂടാനാവാത്ത പച്ചമുളകുമെല്ലാം അടിക്കടി വില കയറി കുടുംബ ബജറ്റ് താളം തെറ്റിക്കുകയാണ്. റബ്ബറിന്റെ വളമെന്ന നിലയിൽ പച്ചക്കറികൾക്കുള്ള വളങ്ങൾ വിതരണം ചെയ്ത് കർഷകരെ കബളിപ്പിക്കുന്നതായി പരാതി. കർണാടകയിൽ നിന്നുള്ള ചില ഏജൻസികളാണ് പച്ചക്കറി വളം റബ്ബറിനുള്ള വളമാണെന്ന് കാണിച്ച് രാസവളങ്ങൾ അമിത വിലയ്ക്ക് കർഷകർക്ക് നൽകി വഞ്ചിക്കുന്നത്. വാർത്തകൾ വിശദമായി. റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റാളിൽ നടന്ന മോഷണത്തിൽ പരാതിക്കാരനെ റെയിൽവേ ലോക്കൽ പോലീസുകാർ വട്ടം കറക്കുന്നു. പ്ലാറ്റ്ഫോമിലെ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ടത് ലോക്കൽ പോലീസാണെന്ന് റെയിൽവേ പോലീസ്. ലോക്കൽ പോലീസാകട്ടെ മറിച്ച് നിലപാടെടുത്തതോടെ പ്രതിയെന്ന് സംശയിക്കുന്നയാൾ നാട്ടിൽ തല ഉയർത്തി നടക്കുന്നു.
റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റാളിൽ നടന്ന മോഷണത്തിൽ പരാതിക്കാരനെ റെയിൽവേ ലോക്കൽ പോലീസുകാർ വട്ടം കറക്കുന്നു. പ്ലാറ്റ്ഫോമിലെ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ടത് ലോക്കൽ പോലീസാണെന്ന് റെയിൽവേ പോലീസ്. ലോക്കൽ പോലീസാകട്ടെ മറിച്ച് നിലപാടെടുത്തതോടെ പ്രതിയെന്ന് സംശയിക്കുന്നയാൾ നാട്ടിൽ തലയുയർത്തി നടക്കുന്നു. നിലമ്പൂർ സ്റ്റേഷനിൽ റിനു വി എബ്രഹാമിന്റെ സ്റ്റാളിൽ 1-ന് വൈകിട്ട് 5:30-നും 6-നും ഇടയിലാണ് മോഷണം നടന്നത്. 6000 രൂപ, റേഷൻ കാർഡ്, ബാങ്ക് രേഖകൾ എന്നിവയടങ്ങിയ ബാഗാണ് നഷ്ടപ്പെട്ടത്.
ജീവനക്കാരി വാതിൽ ചാരി പുറത്തുപോയതായിരുന്നു. മോഷ്ടാവ് തലയിൽ തോർത്തിട്ട് മുഖം പാതി മറച്ച് പതുങ്ങി വരുന്നതും വാതിൽ തുറന്ന് ബാഗെടുത്ത് സ്ഥലം വിടുന്നതും വീഡിയോ ദൃശ്യത്തിലുണ്ട്. സ്ഥലപരിചയമുള്ളയാളാണെന്ന് വ്യക്തമാക്കുന്നതാണ് അയാളുടെ നീക്കങ്ങൾ. ദൃശ്യങ്ങളിൽ നിന്നും മോഷ്ടാവിനെ ഏറെക്കുറെ തിരിച്ചറിയാം. ഷൊർണൂരിലെത്തി റെയിൽവേ പോലീസിന് പരാതി നൽകി. പരാതി തള്ളിയതോടെ നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകി. സംശയിക്കുന്ന ആളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു വിട്ടു. തുടർ നടപടി ഉണ്ടായില്ല. പിന്നീട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. റെയിൽവേ പോലീസിന് പരാതി നൽകുവാൻ നിർദ്ദേശിച്ച് മടക്കിവിട്ടു. നിരസിക്കുകയും ചെയ്തു. സംശയിക്കപ്പെടുന്ന ആളുടെ രാഷ്ട്രീയ ബന്ധമാണ് കേസ് എല്ലാവരും കൈയൊഴിയുവാൻ കാരണം എന്നാണ് സൂചന. റെയിൽവേ ഉന്നതാധികാരികൾക്ക് റിനു പരാതി നൽകി.
എടവണ്ണയെ ആവേശക്കടലാക്കി രാഹുൽ ഗാന്ധി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം വോട്ടർമാരോട് നന്ദി പറയാൻ രാഹുൽ ഗാന്ധി എത്തിയപ്പോഴാണ് എടവണ്ണ ആവേശക്കടലായി മാറിയത്. രാവിലെ 10:30-ഓടെ എത്തിയ രാഹുൽ ഗാന്ധി റോഡ് ഷോ നടത്തിയാണ് വോട്ടർമാർക്ക് നന്ദി പറഞ്ഞത്.
വയനാട് സ്വീകരിക്കണമോ അതോ റായ്ബറേലി സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ താൻ തീരുമാനമെടുത്തിട്ടില്ല. എന്ത് തീരുമാനമെടുത്താലും അത് വയനാട്ടിലെയും റായ്ബറേലിയിലെയും ജനങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അധികാരമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന മോദിയുടെ നിലപാടിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ ദൈവം അദാനിയും അംബാനിയുമാണെന്നും എന്നാൽ തന്റെ ദൈവം ഈ രാജ്യത്തെ ജനങ്ങളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
And the single biggest message that the people of India have given is that we are multiple traditions, we are many states, we have many histories, and every single one of these histories, every single one of these traditions, every single one of these religions is going to be respected.
ഈ രാജ്യത്തെ ജനങ്ങൾ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, ബിജെപിക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്, ഞങ്ങൾ വ്യത്യസ്ത സംസ്കാരങ്ങളാണ്, ഞങ്ങൾ വ്യത്യസ്ത പാരമ്പര്യങ്ങളാണ്, ഞങ്ങൾ വ്യത്യസ്ത ഭാഷകളാണ്, ഞങ്ങൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളാണ്, ഞങ്ങൾ വ്യത്യസ്ത മതങ്ങളാണ്. ഈ രാജ്യത്ത് ഈ ഓരോ മതവും ഓരോ ഭാഷയും ഓരോ സംസ്കാരവും ഓരോ സംസ്ഥാനവും ഓരോ ചരിത്രവും ബഹുമാനിക്കപ്പെടണം എന്ന സന്ദേശമാണ് ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി നൽകിയത്.
I can tell you that the government that has been formed in Delhi is a crippled government.
ഞാൻ പറയാം നിങ്ങളോട്, ഇന്ന് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഗവൺമെന്റ് സമ്പൂർണമായ ഒരു ഗവൺമെന്റ് അല്ല, പ്രശ്നങ്ങളുള്ള ഒരു ഗവൺമെന്റ് തന്നെയാണ്.
The opposition has dealt a fatal blow to the BJP.
ബിജെപിക്ക് കഠിനമായ ഒരു അടിയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം നൽകിയിരിക്കുന്നത്.
And you will see that even Mr. Narendra Modi's attitude will have to change.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട്, നരേന്ദ്രമോദിയുടെ സമീപനം മാറണം, മാറേണ്ടിയിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Because the people of India have sent him a clear message.
കാരണം ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തിന് കൃത്യമായ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്.
What I will commit to you is that both Wayanad and Amethi and Raebareli will be happy with my decision.
ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനം വയനാട്ടിലെ ജനങ്ങൾക്കും റായ്ബറിയിലെ ജനങ്ങൾക്കും സന്തോഷമുള്ള തീരുമാനമായിരിക്കും.
Once again, thank you very much for your love and your affection, for your support, and for all the energy that you gave me in this difficult period.
11 മണിക്ക് റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി സമാപന വേദിയായ എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിലേക്ക് എത്തിയത്. യോഗത്തിൽ AICC general secretary K C Venugopal, UDF convener M M Hassan, പ്രതിപക്ഷ നേതാവ് V D Satheesan, Wandoor MLA A P Anilkumar, Eranad MLA P K Basheer, Congress general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, DCC president V S Joy, Congress സംസ്ഥാന ജില്ലാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
ബലിപെരുന്നാളിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കോഴിയിറച്ചിക്കും മത്സ്യയിനങ്ങൾക്കും വില കുതിച്ചുയരുന്നു. ട്രോളിംഗ് നിരോധനമാണ് മത്സ്യവിപണിയെ ബാധിച്ചതെങ്കിൽ ക്ഷാമമാണ് കോഴി വിപണിയിൽ വിലക്കയറ്റത്തിന് കാരണം.
കോഴിയിറച്ചി കിലോയ്ക്ക് 250 രൂപയാണ് വില. നിത്യമാർക്കറ്റുകളിൽ ചെറുമത്സ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ തന്നെ ജനപ്രിയ ഇനങ്ങൾക്കെല്ലാം വിലയും ഉയർന്നിട്ടുണ്ട്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഉയർന്ന കോഴിവിലയിൽ പിന്നീട് കാര്യമായ കുറവുണ്ടായിട്ടില്ല. ഏപ്രിൽ ആദ്യവാരത്തിൽ കിലോഗ്രാമിന് 260 രൂപയായിരുന്ന ഇറച്ചി വില ഇടയ്ക്ക് 230-ലേക്ക് താഴ്ന്നെങ്കിലും ഇപ്പോൾ 250 രൂപയിലെത്തി. കോഴിക്ക് കിലോഗ്രാമിന് 170 രൂപ മുതൽ 180 രൂപ വരെ നൽകണം. റമദാൻ ആരംഭത്തിൽ കോഴിയിറച്ചിക്ക് 180 രൂപയും കോഴിക്ക് 120 രൂപയും എന്ന നിലയിൽ നിന്നാണ് വിലയുടെ കുതിച്ചുചാട്ടം. അതേസമയം ലഗൂൺ കോഴി വില കിലോഗ്രാമിന് 140 രൂപ എന്ന തോതിൽ തുടരുകയാണ്. പെരുന്നാൾ അടുക്കുമ്പോൾ വില ഇനിയും കൂടുമെന്ന് വ്യാപാരികൾ പറയുന്നു. ഇറച്ചിക്കോഴി ക്ഷാമം നിലവിൽ രൂക്ഷമാണ്. തമിഴ്നാട്ടിലെ ഫാമുകളിൽ നിന്നും ഇപ്പോൾ കോഴിവരവ് കുറവാണ്. ഇത് നികത്തുവാൻ പ്രാദേശിക ഫാമുകളിൽ ഉൽപാദനവും നടക്കുന്നില്ല. തമിഴ്നാട്ടിലെ പല്ലടം, പൊള്ളാച്ചി, പഴനി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് സംസ്ഥാനത്തെ മൊത്ത വിപണിയിലേക്ക് പ്രധാനമായും ഇറച്ചിക്കോഴികൾ എത്തുന്നത്. അവിടത്തെ ഉൽപാദക സംഘങ്ങളും വിൽപ്പനയിലെ ഇടത്തട്ടുകാരും ആഘോഷവേളകളിൽ ആസൂത്രിതമായി കൃത്രിമ ക്ഷാമവും വിലക്കയറ്റവും സൃഷ്ടിക്കുകയാണെന്ന പരാതി വ്യാപകമായുണ്ട്. ജനപ്രിയ ഇനങ്ങളായ മത്തി, അയല, കോര, നത്തോലി എന്നിവയ്ക്കെല്ലാം വില കുതിച്ചുയർന്നു. മത്തിക്ക് കിലോഗ്രാമിന് 300 രൂപയും വലിപ്പമനുസരിച്ച് അയലയ്ക്ക് 240 മുതൽ 360 വരെയുമാണ് വില. 220 രൂപയിൽ നിന്നാണ് മത്തി വില കുതിച്ചുയർന്നത്. നത്തോലി 120 രൂപയിൽ നിന്നും 180-ലേക്കും മാന്തൾ 240 രൂപയിൽ നിന്നും 300-ലേക്കും എത്തി. കോരയ്ക്ക് 240 രൂപയും ചൂരയ്ക്ക് 300 രൂപയുമാണ് വിപണി വില.
വഞ്ചികളിൽ പോയി പരമ്പരാഗത രീതിയിൽ പിടിക്കുന്ന മത്തി ഉൾപ്പെടെയുള്ള ചെറുമത്സ്യങ്ങൾ താനൂർ, പരപ്പനങ്ങാടി, ബേപ്പൂർ തുടങ്ങിയ തീരങ്ങളിൽ നിന്നും വിപണിയിലെത്തുന്നുണ്ട്. എന്നാൽ ആവശ്യമായത്ര അളവിൽ ലഭിക്കാത്തത് വിലക്കയറ്റത്തിന് ഇടയാക്കുന്നു. അയക്കൂറ, ആവോലി, നെയ്തീൻ തുടങ്ങിയ വലിയ മത്സ്യങ്ങൾ കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. മംഗളൂരു, ഗോവ, ഗുജറാത്ത് ഭാഗങ്ങളിൽ നിന്നും മത്സ്യമെത്തിക്കുന്നുണ്ടെങ്കിലും ഇതിനാവശ്യക്കാർ കുറവാണ്.
മഴക്കാല കുളിരിലും സാധാരണക്കാരന്റെ കീശ പൊള്ളിച്ച് പച്ചക്കറി വിപണി. അടുക്കളയിലെ താരമായ തക്കാളിയും ഒഴിച്ചുകൂടാനാവാത്ത പച്ചമുളകുമെല്ലാം അടിക്കടി വില കയറി കുടുംബ ബജറ്റ് താളം തെറ്റിക്കുകയാണ്.
ഒരു മാസം മുന്നേ കിലോയ്ക്ക് 20 രൂപയുണ്ടായിരുന്ന തക്കാളിയാണ് ഇരട്ടിയിലധികം വില കൂടി 50-ലെത്തിയത്. പച്ചമുളകാണ് ഇത്തവണ വിപണിയെ കൂടുതൽ എരിയിപ്പിച്ചത്. 4 ആഴ്ച മുൻപ് 70 രൂപയ്ക്ക് വിൽപ്പന നടത്തിയിരുന്ന പച്ചമുളക് 160 രൂപയിലെത്തിയത് അമിത വേഗതയിലാണ്. 30 രൂപയ്ക്ക് സഞ്ചിയിലാക്കിയിരുന്ന ഉരുളക്കിഴങ്ങിന് 45 രൂപയാണ് ചൊവ്വാഴ്ച മലപ്പുറം ജില്ലയിലെ ശരാശരി വില. കുത്തനെ വില കുറഞ്ഞത് സന്തോഷം പങ്കിട്ട സവാള വീണ്ടും തിരിച്ച് 45-ലെത്തി. 40 രൂപയുണ്ടായിരുന്ന കയപ്പ 80-ലെത്തി കയപ്പ് കൂട്ടി. എല്ലാ സീസണിലും ആവശ്യക്കാരേറെയുള്ള നേന്ത്രപ്പഴവും മോശമാക്കിയില്ല. ഒരു മാസത്തിനിടെ 20 രൂപയോളം കൂടി 60-ലെത്തിയിരിക്കുകയാണ് നേന്ത്രൻ. കൂടാതെ ക്യാരറ്റ്, എളവൻ, മുരിങ്ങ, പയർ തുടങ്ങിയവയും വിലക്കയറ്റ ട്രാക്കിൽ അതിവേഗം കുതിക്കുകയാണ്. നേരത്തെ വിപണിയിലെ വാർത്താ താരങ്ങളായിരുന്ന വെളുത്തുള്ളിക്കും ചെറിയുള്ളിക്കും വില വർധനവിൽ ഇത്തവണ വലിയ റോളില്ല. പ്രാദേശിക വിപണികളിലെ പച്ചക്കറി വിളവെടുപ്പ് ഗണ്യമായി കുറഞ്ഞതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറി വിപണിയിലെ വിലക്കയറ്റവുമാണ് കേരള വിപണിയിൽ പ്രതിഫലിക്കുന്നത് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കാര്യമായി പച്ചക്കറി വരുന്നത്.
റബ്ബറിന്റെ വളമെന്ന നിലയിൽ പച്ചക്കറികൾക്കുള്ള വളങ്ങൾ വിതരണം ചെയ്ത് കർഷകരെ കബളിപ്പിക്കുന്നതായി പരാതി. കർണാടകയിൽ നിന്നുള്ള ചില ഏജൻസികളാണ് പച്ചക്കറി വളം റബ്ബറിനുള്ള വളമാണെന്ന് കാണിച്ച് രാസവളങ്ങൾ അമിത വിലയ്ക്ക് കർഷകർക്ക് നൽകി വഞ്ചിക്കുന്നതെന്ന് കർഷകനും ഇൻഫാം മുൻ ജില്ലാ വൈസ് പ്രസിഡന്റുമായ കെ മോഹൻദാസ് പറഞ്ഞു.
ഈ പുറത്ത് നിന്ന് പിന്നെ ജൈവവളം, രാസവളം എന്ന പേരിൽ പിന്നെ പച്ചക്കറിക്കിടുന്ന വളം കൊണ്ടുവന്ന് ഓവർ വില ചാക്കിന് 2000 2500 റുപ്യ വെച്ച് മേടിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന സംവിധാനം നിൽക്കുന്നുണ്ട്. ഈ വളം കർണാടകയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അത് പിന്നെ റബ്ബറിന് ഉപയോഗിക്കാൻ പറ്റില്ല. അത് റബ്ബർ ബോർഡായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണെന്ന് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു. അതിലൊരു ഓയിലുണ്ട്, പൊടിയുണ്ട്, ഒരു 5 കിലോൻ്റെ പാക്കറ്റുണ്ട്. ഒരു ചാക്കിന് 7500 രൂപ മേടിക്കലുണ്ട്. അഴിമതിയും പിന്നെ കർഷകരെ വഞ്ചിക്കുന്ന പണിയുമാണ്. അതിന് ഇല്ലാതാക്കാനുള്ള സംവിധാനം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
റബ്ബറിന്റെ വളർച്ചയ്ക്കും പാൽ കൂടുതൽ ലഭിക്കുവാനും ഉപയോഗിക്കുന്ന വളമെന്ന രീതിയിലാണ് ചെറിയ പാക്കറ്റുകളിലാക്കി വളം നൽകുന്നത്. വളത്തിനൊപ്പം പൗഡർ പൊടി, ഓയിൽ എന്നിവയുടെ പാക്കറ്റുകളും നൽകുന്നുണ്ട്. വളത്തിൽ സംശയം തോന്നിയ കർഷകർ നിലമ്പൂരിലെ റബ്ബർ ബോർഡിലെത്തിച്ച് ഇതിന്റെ സാമ്പിൾ കാണിച്ചപ്പോഴാണ് ഇത് റബ്ബറിനുള്ള രാസവളമല്ല, പച്ചക്കറിക്കുള്ളതാണെന്ന് വ്യക്തമായത്. കർഷകർ വഞ്ചിതരായ സാഹചര്യത്തിൽ കൃഷിവകുപ്പ് അധികൃതർ ഉൾപ്പെടെ അടിയന്തരമായി ഇടപെട്ട് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നും മോഹൻദാസ് ആവശ്യപ്പെട്ടു. റബ്ബർ കർഷകർ ധാരാളമുള്ള ചാലിയാർ പഞ്ചായത്തിലെ നിരവധി റബ്ബർ കർഷകരാണ് കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫലം കാണുന്ന രീതിയിലുള്ള കൂട്ടുകളാണ് തങ്ങൾ നൽകുന്ന രാസവളത്തിലുള്ളതെന്നും അതിനാലാണ് ഉയർന്ന വില എന്നുമാണ് കർഷകരെ ഇവർ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതെന്നും മോഹൻദാസ് പറഞ്ഞു.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വെളിയംതോട് ഡ്രൈനേജിൽ ചത്ത പശുവിനെ തള്ളി പ്രതികൾ കടന്നുകളഞ്ഞു. നഗരസഭാ അധികൃതർ പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു.
പ്രതികൾക്കായി അടുത്തുള്ള സ്ഥാപനങ്ങളിലെ CCTV പരിശോധിച്ചു വരുന്നു. നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾ JCBയുടെ സഹായത്തോടെ പശുവിനെ ഡ്രൈനേജിൽ നിന്നും എടുത്ത് കുഴിച്ചുമൂടി. ഇത് സംബന്ധിച്ച് ആർക്കെങ്കിലും വിവരം നൽകുവാൻ കഴിയുകയാണെങ്കിൽ നിലമ്പൂർ നഗരസഭയിൽ 0493122036 5 എന്ന നമ്പറിൽ അറിയിക്കണമെന്ന് സെക്രട്ടറി അറിയിച്ചു.
നിലമ്പൂർ മേഖല മാലിന്യമുക്തമാക്കുന്നതിന്റെയും നിലമ്പൂർ, വടപുറം, വഴിക്കടവ് എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതിന്റെയും ഭാഗമായി മാലിന്യമുക്തം നവകേരളം സ്പെഷ്യൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് ടീം നിലമ്പൂരിലെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി.
ജില്ലാ കളക്ടർ VR Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ തദ്ദേശ ഭരണ ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. അപാകതകൾ കണ്ടെത്തിയ ഇടങ്ങളിൽ ഫൈൻ ചുമത്തി നോട്ടീസ് നൽകി. സംഘത്തിൽ LSGD assistant ഡയറക്ടറും മാലിന്യമുക്തം നവകേരളം ജില്ലാ നോഡൽ ഓഫീസറുമായ PB Shaju, junior superintendent Rajan Pathur, Nilambur നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ C Ratheesh, KP Dinto, Harithakanthi nodal officer RP Subramanian എന്നിവർ ഉണ്ടായിരുന്നു. തുടർന്നും പരിശോധനകൾ ഉണ്ടായിരിക്കുമെന്ന് LSGD ജില്ലാ ജോയിന്റ് ഡയറക്ടർ അറിയിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ വകയിരുത്തി പട്ടികജാതി യുവാക്കൾക്ക് വാദ്യോപകരണ വിതരണം ചെയ്യുന്ന സ്വരലയം പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli teacher ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലെ വിവിധ ശിങ്കാരിമേളം, നാസിക് ഢോൾ, നാടൻപാട്ട് ഗ്രൂപ്പ് എന്നിവർക്കാണ് വാദ്യോപകരണങ്ങൾ വിതരണം ചെയ്തത്. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സ്ഥിരം സമിതി അംഗങ്ങളായ സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, സൂസമ്മ മത്തായി, മെമ്പർമാരായ CK Suresh, Sahil Akampadam, Seenath Naushad, Mariyamma George, Soman Parli, Aneeja Sebastian, Babu Elakkadan, Pratheesh Mundakkodan, BDO Santhosh AJ, പട്ടികജാതി വികസന officer Abitha, joint BDO Ratheesh, head clerk Harish എന്നിവർ സംസാരിച്ചു.
രണ്ടാം ഘട്ട അലോട്ട്മെന്റിന് ശേഷവും സീറ്റ് ലഭിക്കാത്തതിൽ മനം നൊന്ത് പരപ്പനങ്ങാടിയിൽ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. മലബാർ വിദ്യാഭ്യാസ വിവേചനത്തിന്റെ രക്തസാക്ഷിയാണ് ഹാദി റുഷ്ദ എന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് KM Shafrin പറഞ്ഞു.
സർക്കാർ സ്പോൺസേഡ് വ്യവസ്ഥാപിത കൊലപാതകമാണിത്. നാളിതുവരെയുള്ള മലബാർ വിദ്യാഭ്യാസ അവകാശ പോരാട്ടങ്ങൾക്ക് വർഗീയ ചാപ്പ് നൽകിയവരും അതിനെ പൈശാചികവൽക്കരിച്ചവരും ഹാദി റുഷ്ദയുടെ വ്യവസ്ഥാപിത കൊലപാതകത്തിന്റെ കൂട്ടുപ്രതികളാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മലബാറിൽ ആയിരക്കണക്കിന് സീറ്റുകൾ ബാക്കിയാണെന്ന നുണ പ്രചാരണം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ നടത്തിയ അതേ ദിവസമാണ് മലപ്പുറത്ത് രണ്ടാം ഘട്ട അലോട്ട്മെന്റിലും സീറ്റ് ലഭിക്കാതെ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ ഉണ്ടാകുന്നത് എന്നത് ഗൗരവകരമാണ്. സീറ്റ് കിട്ടാത്തതുകൊണ്ടല്ല ആത്മഹത്യ എന്ന സർക്കാർ സംവിധാനങ്ങളും പാർട്ടി സംവിധാനവും ഉപയോഗിച്ചുള്ള വ്യാജ പ്രചരണം വിജയിക്കില്ല. ഹാദി റുഷ്ദ വിഷയത്തിൽ നീതി ലഭ്യമാകും വരെ ശക്തമായ പ്രതിഷേധങ്ങൾ നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മലബാർ ജില്ലകളിൽ ഇന്നും നാളെയുമായി ദേശീയപാത ഉപരോധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും KM Shefrin പറഞ്ഞു.
Fathimagiri Social Service Centre Director Sister മരീനയ്ക്ക് യാത്രയയപ്പും പുതിയതായി സ്ഥാനമേറ്റെടുത്ത സിസ്റ്റർ ബയാട്രിസയ്ക്ക് സ്വീകരണവും നൽകി.
നിലമ്പൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഫാത്തിമഗിരി സോഷ്യൽ സർവീസ് സെന്ററിന്റെ ഡയറക്ടറായി കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന സിസ്റ്റർ മരീനി താൽക്കാലികമായി അവധിയെടുത്ത സാഹചര്യത്തിലാണ് ഫാത്തിമഗിരി അയൽക്കൂട്ട അംഗങ്ങളുടെ നേതൃത്വത്തിൽ സെന്ററിൽ വെച്ച് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ കോവിഡ് കാലത്തും പ്രളയകാലത്തും സിസ്റ്റർ മരീനിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകി. പരിസ്ഥിതി, ആരോഗ്യ, ജീവകാരുണ്യ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങളാണ് തേടിയെത്തിയത്. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് താൽക്കാലികമായി അവധിയെടുത്തത്. സാമൂഹിക സേവന രംഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന സിസ്റ്റർ ബാട്രിസയാണ് പുതിയ ഡയറക്ടറായി സ്ഥാനമേറ്റത്. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. മാധ്യമപ്രവർത്തന രംഗത്ത് പ്രവർത്തനങ്ങൾക്ക് മാധ്യമപ്രവർത്തകൻ തോമസ് കുട്ടിയെ ചടങ്ങിൽ ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ സന്തോഷിനെയും ചടങ്ങിൽ ആദരിച്ചു. സിസ്റ്റർ മരീനി, അനിൽകുമാർ, സിസ്റ്റർ ആൻമരിയ, സിസ്റ്റർ ബാട്രീസ, സന്തോഷ് കാരാട് എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.